നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന് വലിയ ഭൂകമ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ പുരുഷന്മാരെ മൊത്തം ആണ് അടച്ച് തകർത്ത് എല്ലാം ശരിയാക്കി വെച്ചിരിക്കുന്നെങ്കിൽ ഇതിൽ വരുന്ന നടികളുടെ സ്ഥിതി എന്താണ്? എങ്ങനെയാണ് നടികൾ ഇതിലെത്തിപ്പെടുന്നത്? ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങൾ. ഇവിടെ എത്തിച്ചേരുന്ന പല സിനിമാ നടികളും അവർ എല്ലാ കാര്യങ്ങൾക്കും തയ്യാറായി മുന്നിലേക്ക് ഇറങ്ങുകയാണ്. എന്തിനാണ് ഇറങ്ങുന്നത്? അതുവഴി ഉണ്ടാകുന്ന ഒരു സിനിമാ നടിയായാൽ കിട്ടുന്ന വലിയ പ്രശസ്തി അവർക്ക് ആളുകളെ കൂട്ടാനുള്ള, കോടികൾ വാരാനുള്ള ഒരു മാർഗം കൂടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ് പൂക്കാട്ടുപടി ഏലിയാമ്മ. പൂക്കാട്ടുപടി ഏലിയാമ്മ എന്ന് പറയുന്നത് കുപ്രസിദ്ധിയായ വേശ്യയാണ്. അവരെ പലതവണ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പ്രശസ്തരായ നമ്മളൊക്കെ അറിയപ്പെടുന്ന പ്രമുഖരായ നേതാക്കന്മാരടക്കം അവരുടെ കേന്ദ്രത്തിൽ ചെന്ന് സിനിമാ നടികളെ തേടിപ്പോയതിൻ്റെ കഥകളും നമുക്കറിയാം. അങ്ങനെയുള്ള പൂക്കാട്ടുപടിയ ഏലിയാമ്മേൻ്റെ മകളാണ് ലിസി. ഈ ലിസി സിനിമയിൽ കൊണ്ടുവന്നത് എങ്ങനെയാണ്? ഒരു പൂക്കാട്ടുപടി ഏലിയാമ്മേനെ പോലുള്ള കുപ്രസിദ്ധയായ ഒരു വേശ്യയായ സ്ത്രീ ഇങ്ങനെ സ്വന്തം മകളെ സിനിമയിൽ എത്തിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും? എന്തൊക്കെ ഓഫർ അങ്ങോട്ട് ചെയ്തിട്ടായിരിക്കും? നമുക്ക് അറിയാം, അവർ ഒരു കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകൻ പ്രിയദർശൻ്റെ ഭാര്യയാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് അവർ തമ്മിൽ തെറ്റി വേർപിരിഞ്ഞു എന്നൊക്കെ നമുക്കറിയാം. അവരുടെ മകൾ ഇന്ന് കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭയായ നടിയാണ്. എന്നാൽ പൂക്കാട്ടുപടി ഏലിയമ്മ ഒരു സിനിമയിൽ അവരെ കൊണ്ടുവരാൻ വേണ്ടി എന്തെല്ലാം തന്ത്രങ്ങൾ പ്രയോഗിച്ചു എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അവർ നമ്മൾ അന്ന് വന്നൊരു കഥ തന്നെയുണ്ട്. 4 പേർ, ലാലേട്ടൻ, പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജു, പിന്നെ നമ്മുടെ പ്രിയദർശൻ തുടങ്ങി 4 പേർ പങ്കിട്ട കഥ അന്ന് ഗോസിപ്പുകളിലൂടെ പുറത്തു വന്നിട്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്ന ലിസി പിന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തയായ നടിയായി മാറി. പ്രിയദർശൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ നടനായി മാറി, സംവിധായകനായി മാറി. പ്രിയദർശൻ അമ്മയുടെ ലവിലാണെന്നും സ്നേഹത്തിലാണെന്നും അതുകൊണ്ട് കല്യാണം കഴിച്ചില്ലേ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. അവസാനം പ്രിയദർശൻ ജ്യോത്സ്യരെ കണ്ട് നോക്കിയപ്പോൾ ഇത് വെച്ചടി വെച്ചടി കയറാവുന്ന ഒരു കാര്യമാണ്, ലിസിയെ കല്യാണം കഴിച്ചാൽ പ്രശസ്തി നേടുമെന്നും ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന സംവിധായകനായി മാറുമെന്ന് ജ്യോത്സ്യം പറഞ്ഞു കൊടുത്തു. അതോടുകൂടിയിട്ട് ലിസിയെ കല്യാണം കഴിച്ചു. അതോടുകൂടി നമ്മുടെ പ്രിയദർശൻ വെച്ചടി വെച്ചടി കയറി എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ പ്രഗത്ഭനായ സംവിധായകനായി മാറി. അങ്ങനെയുള്ള പ്രിയദർശൻ അവസാനം ലിസിയെ ഒഴിവാക്കി എന്നുള്ളത് വേറെ ചരിത്രം. എന്തായാലും ലിസിയുടെ ചരിത്രം എന്ന് പറയുന്നത് സ്വന്തം അമ്മ തന്നെ സിനിമയിലെത്തിച്ച് പ്രേരണ നൽകി അങ്ങോട്ട് പോയി പ്രേരണ നൽകിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് കൊണ്ടുപോയിട്ടുള്ളത്. നമുക്കറിയാം, ഇതുപോലെയുള്ള എത്രയോ എത്രയോ അമ്മമാർ തന്നെ സ്വന്തം മക്കളെ, പെൺമക്കളെ കൊണ്ടുപോയി എറിഞ്ഞു കൊടുക്കുകയാണ് നിർമ്മാതാക്കൾക്ക്, സംവിധായകർക്ക്, പിന്നെ നേരെ ഏറ്റവും ഹീറോ ആയ നടന്മാർക്ക്. ഇതൊന്നുമല്ല, അവിടെയുള്ള ബോയ് മുതൽ, അതായത് ലൈറ്റിനിങ് ബോയ് മുതൽ അങ്ങോട്ടുള്ള എല്ലാവർക്കും കാഴ്ച വെച്ചിട്ടാണ് അങ്ങനെ കിടപ്പറ പങ്കിടാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് പല പെൺകുട്ടികളും സിനിമയിലെത്തുന്നത്. എത്തിക്കഴിഞ്ഞ് പ്രശസ്തിയായാൽ ഇതെല്ലാം മറക്കും. പരുന്തിന് മേതെ പ്രശസ്തിക്ക് മേതെ വലിയൊരു പ്രശസ്തിയായ നടിയായി കഴിഞ്ഞാൽ ഇതൊക്കെ ആര് നോക്കാനാണ് എന്നുള്ളതാണ് പലരും പറയുന്നത്. ഇതാണ് സിനിമയിലെ ഒരു പൊതുവായിട്ടുള്ള ചരിത്രം. അങ്ങനെയുള്ള സമയത്ത് ഈ സിനിമാ നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വല്ല നമ്മൾക്ക് പറയാൻ അങ്ങോട്ട് പറയേണ്ടതുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭൂരിപക്ഷം വരുന്ന സിനിമാ നടികളും ഈ സിനിമാ രംഗത്ത് എത്തിച്ചേരുന്നത്. ഇപ്പോൾ നിയമങ്ങളായി, നിയമപ്രശ്നങ്ങളായി, അതേപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, കുഴപ്പങ്ങളായി. അങ്ങനെയാണ് നമ്മുടെ നടിയെ ഒരു തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കി പിന്നീട് വലിയ പ്രശ്നമായി. ആ നടി ഓടിച്ചെന്ന് PT തോമസിനെയും അതേപോലെ നടൻ ലാലുവിൻ്റെ അടുത്തും സംവിധായകൻ ലാലിൻ്റെ അടുത്തൊക്കെ എത്തി. അത് കേസായി, പുകലായി. അങ്ങനെ നടൻ ദിലീപ് അടക്കമുള്ള ആളുകൾ അറസ്റ്റിലാകുന്നത്. അങ്ങനെയുള്ള സിനിമയ്ക്കുള്ളിൽ നടക്കുന്നത് വലിയ മാഫിയകളാണ് എന്നുള്ള കാര്യം സംശയമില്ല. ഒരു പെൺവാണിഭ കേന്ദ്രമാണ്, പെൺവാണിഭത്തിൻ്റെ ഏറ്റവും വലിയ സെൻറ്ററാണ് ഈ സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. ഈ ഹേമ കമ്മീഷൻ ഇപ്പോൾ വന്നു. ഹേമ കമ്മീഷൻ വന്ന റിപ്പോർട്ടുകളൊക്കെ എന്താണ് സ്ഥിതി? അതിൻ്റെ യഥാർത്ഥ രൂപങ്ങളൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ മാറ്റി കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് വെച്ചിട്ട് തന്നെ പുറത്തു വന്ന വിവരങ്ങൾ തന്നെ ഞെട്ടിക്കുന്നതാണെങ്കിൽ അകത്തെ കാര്യങ്ങൾ എന്തായിരിക്കും? പ്രശസ്തനായ സിനിമാ സൂപ്പർ സ്റ്റാറുകളുടെ എല്ലാം പേരുകളും സംവിധായകരുടെ പേരുകളും അതേപോലെ പ്രൊഡ്യൂസർമാരുടെ പേരുകളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണത്. അതിൽ സംവിധായകർ മാത്രമല്ല, നടന്മാർ മാത്രമല്ല, ഡ്രൈവർമാർ വരെ ഈ സിനിമാ നടികൾക്ക് വേണ്ടി കാത്തിരിക്കും. ഈ സിനിമാ നടിമാരുടെ ഡ്രൈവർമാരെന്ന് പറയുന്ന ആരാ? സിനിമാ നടികളുടെ എല്ലാ കഥകളും അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കഥകൾ അറിയുന്ന ഡ്രൈവർമാർ അടക്കം അവരെ പങ്കുവെച്ചാൽ മാത്രമേ, അവർക്കുള്ള വിഹിതം കൊടുത്താൽ മാത്രമേ ഈ സിനിമാ ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. ഒരു സിനിമാ നടിയുടെ ഡ്രൈവറോട് ചോദിച്ചാൽ ആരടുത്ത് എവിടെയൊക്കെ പോയി എന്തൊക്കെ ചെയ്തു എന്ന് കൃത്യമായി പറഞ്ഞു തരും. അങ്ങനെയുള്ള ഡ്രൈവർമാരാണ് സിനിമാ നടികളെ ഏറ്റവും അധികം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയ അതിശയോക്തിയുള്ള കാര്യമൊന്നുമല്ല.
പെണ്ണിനെ വേണം, സിനിമാ നടിയായാൽ അത് ഏറ്റവും മികച്ചത് എന്നുള്ളതാണ് ഈ ഫീൽഡിലെ ഏറ്റവും പ്രധാനം. ഒന്ന് മുഖം കാണിച്ചാൽ മതി, അതിനുവേണ്ടി കോടികളുമായി ആൾക്കാരെത്തും. ഒരു സിനിമാ നടിയായിട്ട് രംഗപ്രവേശം വന്ന് സിനിമയിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പിമ്പുകളെത്തും. സിനിമാ പിമ്പുകൾ. സിനിമാ പിമ്പുകൾ എന്ന് പറയുന്ന കുപ്രസിദ്ധനായ ഇപ്പോൾ നമ്മൾ പല ആളുകളും ഈ രംഗത്തുണ്ട്. അവർ സിനിമയിൽ പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുക മാത്രമല്ല, പെൺകുട്ടികളെ പുതുതായി എത്തുന്നവർക്കൊക്കെ അപ്പോൾ തന്നെ എത്തും. അവരോട് പറയുന്ന കാര്യം എന്താ? നിങ്ങൾ ഇപ്പോൾ കയറിപ്പിടിച്ചോ, നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വരുമാനമൊന്നും ആദ്യം കിട്ടുന്നില്ലെങ്കിലും അതിൻ്റെ 100 ഇരട്ടി വരുമാനം ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. നിങ്ങളൊരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പുറത്തുനിന്ന് വരുമാനം കിട്ടും. അങ്ങനെ വരുമാനം കൊണ്ട് നിങ്ങൾക്ക് വെച്ചടി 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 കയറാൻ പറ്റും. ഇപ്പുറത്ത് ഈ കിട്ടുന്നതിനേക്കാൾ അപ്പുറത്ത് കൂടുതൽ കിട്ടും. അപ്പോൾ തന്നെ അവർ ബുക്കിംഗ് നടത്തും. ഒന്നും അറിയാത്തൊരു പെൺകുട്ടിയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ അമ്മ നടിമാർ തന്നെ ഇവർക്ക് കോഴ്സ് കൊടുക്കും. എന്നിട്ട് പ്രമുഖ നടന്മാർക്കും സംവിധായകർക്കുമെല്ലാം എത്തിച്ചു കൊടുക്കാനുള്ള വേദിയെ അവരുടെ വീടുകൾ ഉപയോഗിക്കും. ഇങ്ങനെയുള്ള കഥകൾ എത്രമാത്രം പറയാനുണ്ട്. ഇത് സിനിമയുടെ ആരംഭം മുതലുള്ള കഥകളാണ്, ഇപ്പോൾ പുതുതായി ഉണ്ടായതൊന്നുമല്ല. ഇപ്പോൾ അതിൻ്റെ ഒരു മാഫിയ ഗ്യാങ്ങുകൾ പ്രവർത്തിച്ചു തുടങ്ങിയതോടു കൂടിയിട്ടാണ് അതിൻ്റെ ഇത്തരത്തിലുള്ള കേസുകളും പരാതികളും വന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ എത്തിച്ചേരുന്ന സിനിമാ നടികൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ പലരും കിടക്ക പങ്കിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ പലരും കല്യാണം കഴിച്ച നടികളുണ്ട്. നടികൾ കല്യാണം കഴിച്ചിട്ടെന്താ, അവരെ ഭർത്താക്കന്മാർ ചെയ്യുന്നത് പിമ്പിൻ്റെ പണിയാണ് പലരും കേട്ടോ, എല്ലാവർക്കും ഇല്ല, ഞാൻ എല്ലാവരെയും കുറ്റം പറയും, എനിക്കറിയാവുന്ന പല ആൾക്കാരുണ്ട്. പ്രശസ്തരെ സിനിമാ നടിയായി കഴിഞ്ഞാൽ അവരെ കല്യാണം കഴിച്ചാൽ പിന്നെ ഉണ്ടാവുന്നത് ഈ നടികളെ വിറ്റ് പൈസ ഉണ്ടാക്കും. അവരെ പണി, ഭർത്താക്കന്മാരെ പണി അതാണ്. അങ്ങനെയുള്ള ഒരു വല്ലാത്ത ലോകമാണ് സിനിമാ ലോകമെന്ന് ഞാൻ സിനിമ ടുഡേ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപരായിരുന്നു. ക്രൈം എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന് പലതവണ സിനിമാ മേഖലകളിലെ ഇത്തരം പുഴുക്കുത്തുകളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അന്ന് പലരും അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ ഇപ്പോൾ എല്ലാം മറനീക്കി പുറത്ത് വരുമ്പോൾ, അതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ വരുമ്പോൾ നമുക്ക് അതിലൊന്നും വലിയ വിസ്മയ, വലിയ കാര്യങ്ങളായി വലിയ അത്ഭുതങ്ങളൊന്നുമായിട്ട് ഞാൻ കാണുന്നില്ല. വർഷങ്ങളായിട്ടുള്ള ഈ രംഗത്തെ കഥകൾ പറഞ്ഞ് പല ആളുകളും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നടന്മാർ തന്നെ, നടിമാർ തന്നെ, സംവിധായകർ തന്നെ, നിർമ്മാതാക്കൾ തന്നെ, ഞാൻ പലരും എൻ്റെ അടുത്ത് പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പലരെയും നമ്മൾ തല ചുറ്റി വീഴും. കാരണം പല മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഇവരോടൊപ്പം ചങ്ങാത്തം കൂടിയിട്ട് ഇവിടെ നടത്തുന്ന പേക്കൂത്തുകൾ സിനിമാ നടികൾക്ക് വേണ്ടിയിട്ട് മന്ത്രിമാരും അതേപോലെ രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളും ബിസിനസ്സുകാരൊക്കെ എത്തുന്നതിൻ്റെ കഥകൾ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. ഇതൊക്കെ ഇപ്പോൾ വന്ന ഒരു സംഭവത്തിൻ്റെ പുറത്ത് ഒരു നടിയെ തട്ടിക്കൊണ്ടുപോയി അതോടുകൂടി ഉണ്ടായ സംഭവത്തോട് കൂടിയിട്ടാണ് ഇപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. 4.5 വർഷമായി. 4.5 വർഷത്തിനുള്ളിൽ ഒരു മന്ത്രി പറഞ്ഞെന്താണ്? തനിക്കിഷ്ടപ്പെട്ട നടികളെയും നഷ്ടപ്പെട്ട കോടികളും ഇവിടെ എത്തണം എന്നുള്ളതാണ്. നമ്മളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയല്ലേ അവിടെ ഇരിക്കുന്നത്, ആശാനാണ് ഇതിൻ്റെ എല്ലാം. കോഴി എന്ന് പറയുന്നതിൽ നമ്പർ 1 ആയ കോഴിയെ പിടിച്ചിരുത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ അവിടെ. അത് നമുക്കറിയാം, കണ്ണൂർ MLAയുടെ മകളെ കയറി പിടിച്ചു ലൈംഗികാഭാസത്തിന് ഉപയോഗിക്കാൻ ശ്രമിച്ച മഹാനാണ്. അതിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ മഹാനെയാണ് കോഴി കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വെച്ചത് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി ഉള്ള സ്ഥലത്ത് ഈ 4.5 വർഷം പൂഴ്ത്തി വെച്ചാലൊന്നും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ ഒരു നടിയും പരാതിയുമായിട്ട് മുന്നോട്ട് വരില്ല. കാരണം എന്താ? അവർക്കിതിൽ നിലനിൽക്കണമെങ്കിൽ, അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ, ഈ രംഗത്ത് അവർ സ്ട്രോങ് ആയി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണെന്ന് അവർക്ക് തന്നെ അറിയാം. അവർ തന്നെ മുന്നോട്ട് വന്നിട്ടാണ് പലരെയും വീഴ്ത്തുന്നത്, കച്ചവടം ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ റിപ്പോർട്ട് കൊണ്ട് ആരെങ്കിലും അകത്താക്കാമെന്നൊക്കെ കരുതണമെങ്കിൽ വിഡ്ഢികൾ സ്വർഗത്തിലാണ് എന്ന് മാത്രം വേണം കരുതാൻ. കാരണം പല സിനിമാ നടികളും കയറിപ്പറ്റി വന്നത് തന്നെ പലരെയും വീഴ്ത്തി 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 അങ്ങനെയാണ് അവർ ഒരു നല്ല അവസരം തേടി ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് എന്നോട് മുമ്പ് ഉർവശി പറഞ്ഞിട്ടുണ്ട്. ഉർവശി ഈ മുമ്പ് ഒരു ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ ഉർവശി എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞു ക്രൈം സിനിമ ടുഡേയോട്. അന്ന് പലരുടെയും പല പ്രമുഖരായ സിനിമാ നടന്മാരുടെ യഥാർത്ഥ മുഖം വിളിച്ചു പറഞ്ഞപ്പോൾ ഉർവശി പിന്നീട് അത് പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ഉണ്ടായ അനുഭവം അവർ എന്നോട് തുറന്നു പറഞ്ഞു. അന്ന് അവർ സ്മോൾ അടിച്ചിട്ടുണ്ട് തോന്നുന്നു അവർ എന്നോട് തുറന്നു പറഞ്ഞപ്പോൾ. പിന്നീട് അവർ തുറന്നു പറഞ്ഞ കാര്യം എന്താ, അതൊന്നും പ്രസിദ്ധീകരണം ഒന്ന് നിർത്തിത്തരാൻ പറ്റുമോ, ഇതുകൊണ്ട് വലിയ ദോഷമായി, നിങ്ങൾക്കറിയില്ല സിനിമാ മേഖല എന്താണെന്നുള്ളത്, സിനിമ മേഖലയിൽ ഇത് തന്നെയാണ് ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്, അത് തുറന്നു പറഞ്ഞാൽ നാളെ എൻ്റെ അവസരവും മുടങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് അവർ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് ക്രൈം അന്ന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം.